കവിത പോലെ തോന്നുമോ ഈ കവിത എന്നുള്ള ഒരു ആശങ്ക ഇല്ലാതില്ല. എങ്കിലും എൻ്റെ എട്ടാമത്തെ കവിത ഇതാ. ഇതിനുള്ള പേര്, ഇതിൻ്റെ ഒരു തലക്കെട്ട് എന്താണെന്ന് പോലും എനിക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അത് നിങ്ങൾ ചെയ്യുമെന്ന അഭ്യർത്ഥനയോടെ. ഊട്ടുപുരയിലെത്താതെ വെണ്ണ വാരിക്കഴിക്കും കണ്ണൻ്റെ കണ്ണു നോക്കി കണ്ണിൽ കണ്ട കഥ പറഞ്ഞു ഞാൻ. ഊട്ടുപുരയിലെത്താതെ വെണ്ണ വാരിക്കഴിക്കും കണ്ണൻ്റെ കണ്ണു നോക്കി കണ്ണിൽ കണ്ട കഥ പറഞ്ഞു ഞാൻ. കണ്ണൂർ വഴി ബസ്സിൽ കയറി കിണ്ണം മുട്ടിപ്പാടും പാവത്തിനു എണ്ണി എണ്ണിക്കൊടുത്തതും നാണയത്തുട്ടുകൾ പത്തെണ്ണം. കണ്ണൂർ വഴി ബസ്സിൽ കയറി കിണ്ണം മുട്ടിപ്പാടും പാവത്തിനു എണ്ണി എണ്ണിക്കൊടുത്തതും നാണയത്തുട്ടുകൾ പത്തെണ്ണം. ഭണ്ഡാരച്ചെപ്പിലിടാൻ കരുതിയ പണമീ നാണയത്തുട്ടുകൾ. ഭണ്ഡാരച്ചെപ്പിലിടാൻ കരുതിയ പണമീ നാണയത്തുട്ടുകൾ. എണ്ണപ്പാത്രം കയ്യിലുള്ളവൻ ബസ്സിൻ സ്റ്റെപ്പിൽ നിന്നവൻ വണ്ണമുള്ളവൻ മണ്ണിൽ വീഴാതെ സൂക്ഷ്മതയുള്ളവൻ കണ്ണപുരം സ്ഥലത്തു നിന്ന് കയറിക്കൂടിയവൻ. എണ്ണപ്പാത്രം കയ്യിലുള്ളവൻ ബസ്സിൻ സ്റ്റെപ്പിൽ നിന്നവൻ വണ്ണമുള്ളവൻ മണ്ണിൽ വീഴാതെ സൂക്ഷ്മതയുള്ളവൻ കണ്ണപുരം സ്ഥലത്തു നിന്നു കയറിക്കൂടിയവൻ. കയ്യിൽ വെണ്ണയെന്ന് മൊഴിഞ്ഞവനെ നോക്കി പേര് ചോദിച്ചു ഞാൻ, കണ്ണനത്രേ അവനും ഉണ്ണിക്കണ്ണൻ. കയ്യിൽ വെണ്ണയെന്ന് മൊഴിഞ്ഞവനെ നോക്കി പേര് ചോദിച്ചു ഞാൻ, കണ്ണനത്രേ അവനും ഉണ്ണിക്കണ്ണൻ. സ്വർണ്ണ നിറസഞ്ചിയിൽ നോക്കി ഞാൻ തെച്ചി തുളസി മറ്റു വർണ്ണമാലകളൊരുക്കി കണ്ണനെ തൊഴാനെന്നും പറഞ്ഞു ഒപ്പം കൂടിയവൻ. സ്വർണ്ണ നിറസഞ്ചിയിൽ നോക്കി ഞാൻ തെച്ചി തുളസി മറ്റു വർണ്ണമാലകളൊരുക്കി കണ്ണനെ തൊഴാനെന്നും പറഞ്ഞു ഒപ്പം കൂടിയവൻ. എണ്ണിയാലൊടുങ്ങാത്ത കണ്ണന്മാരെ കണ്ടതിലൊരുവൻ മിടുക്കൻ കണ്ണിമാങ്ങ തിന്നുന്നവൻ. എണ്ണിയാലൊടുങ്ങാത്ത കണ്ണന്മാരെ കണ്ടതിലൊരുവൻ മിടുക്കൻ കണ്ണിമാങ്ങ തിന്നുന്നവൻ. അരികിൽ നിന്നതാ നുണ്ണുകാട്ടിച്ചിരിച്ച് നാണിയമ്മയും. അരികിൽ നിന്നതാ നുണ്ണുകാട്ടിച്ചിരിച്ച് നാണിയമ്മയും. ഉണ്ണിയേ നണ്ണി ഞാൻ വെണ്ണപ്രസാദം മണ്ണാക്കിൽ തൊടാതെ കഴിച്ചും പുഞ്ചിരിയോടെ വീട്ടിലെത്തിയ നേരം രാമായണ മാസമോർത്തു ഞാൻ. പിണക്കമില്ലാ മനസ്സോടെ രാമനാമം ജപിച്ചു ഞാൻ.
ഉണ്ണിയ നണ്ണി ഞാൻ വെണ്ണപ്രസാദം മണ്ണാക്കിൽ തൊടാതെ കഴിച്ചും പുഞ്ചിരിയോടെ വീട്ടിലെത്തിയ നേരം രാമായണ മാസമോർത്തു ഞാൻ പിണക്കമില്ലാത്ത മനസ്സോടെ രാമനാമം ജപിച്ചു ഞാൻ.